വടിവേലുവും ഫഹദ് ഫാസിലും ഒന്നിക്കുന്ന റോഡ് comedy ചിത്രം July 25-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. തമിഴകത്തിന്റെ ചിരിരാജാവ് വടിവേലുവും മലയാളത്തിന്റെ അഭിനയ പ്രതിഭ ഫഹദ് ഫാസിലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം Maareesan July 25-ന് തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം ഒരു റോഡ് comedy എന്റർടൈനർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ റിലീസ് തീയതി അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ പ്രേക്ഷകരിൽ ആവേശം ഇരട്ടിച്ചിരിക്കുകയാണ്. Maareesan എന്ന ചിത്രത്തിൽ Vadivelu Velan എന്ന കഥാപാത്രത്തെയും Fahadh Faasil Dhaya എന്ന കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. ഈ രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ് ചിത്രത്തിന്റെ കഥാഗതി മുന്നോട്ടു പോകുന്നത്. റിലീസ് തീയതി പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് ഫഹദ് ഫാസിലും മറ്റ് അണിയറ പ്രവർത്തകരും കുറിച്ച വാക്കുകൾ ചിത്രത്തിന്റെ സ്വഭാവം വ്യക്തമാക്കുന്നുണ്ട്. വേലന്റെയും ദയയുടെയും യാത്ര July 25-ന് തുടങ്ങും. ഇതുപോലെ road trip നിങ്ങൾ ജീവിതത്തിൽ കണ്ടു കാണില്ല. ഈ വാചകം തന്നെ ചിത്രം ഒരു സാധാരണ റോഡ് മൂവി ആയിരിക്കില്ലെന്നും പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതുമായ നിരവധി നിമിഷങ്ങൾ അതിലുണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഒരു road trip ഒരുക്കുന്ന comedy ചിത്രങ്ങൾക്ക് തമിഴ് സിനിമയിലും മലയാള സിനിമയിലും വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കാറുണ്ട്. യാത്രകൾക്കിടയിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളും വിവിധ സാഹചര്യങ്ങളിലൂടെ കഥാപാത്രങ്ങൾ കടന്നുപോകുന്നതും നർമ്മമുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാൻ പലപ്പോഴും സഹായിക്കാറുണ്ട്. Maareesan അത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരുങ്ങുമ്പോൾ വടിവേലുവിന്റെയും ഫഹദ് ഫാസിലിന്റെയും കോമ്പിനേഷൻ ചിത്രത്തെ വേറിട്ട് നിർത്തുമെന്ന് പ്രതീക്ഷിക്കാം. വടിവേലുവിന്റെ തനത് കോമിക് ടൈമിങ്ങിലൂടെ ചിരിയുടെ മാലപ്പടക്കം തീർക്കുമ്പോൾ Fahadh Faasil തന്റെ സ്വതസിദ്ധമായ അഭിനയ ശൈലിയിലൂടെ കഥാപാത്രത്തിന് ആഴം നൽകും. നേരത്തെ പുറത്തിറങ്ങിയ Maareesan ചിത്രത്തിന്റെ ടീസർ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയിട്ടുണ്ട്. ടീസറിൽ കണ്ട വടിവേലുവിന്റെയും ഫഹദ് ഫാസിലിന്റെയും മികച്ച പ്രകടനം ചിത്രത്തിലെ അവരുടെ കെമിസ്ട്രി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. സാധാരണയായി ഒരു comedy ചിത്രത്തിൽ കഥാപാത്രങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി വളരെ പ്രധാനമാണ്. വടിവേലുവും ഫഹദും അസാധാരണമായൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ അവരുടെ സംഭാഷണങ്ങളും രംഗങ്ങളും പ്രേക്ഷകർക്ക് പുതിയൊരു അനുഭവമായിരിക്കും. ടീസർ നൽകുന്ന സൂചനകൾ അനുസരിച്ച് തമാശകളും ത്രില്ലിംഗ് നിമിഷങ്ങളുമെല്ലാം ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് കേവലം ഒരു comedy ചിത്രം മാത്രമല്ല, ഒരു thriller സ്വഭാവം കൂടി ചിത്രത്തിനുണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. അപ്രതീക്ഷിത സംഭവങ്ങളും പിരിമുറുക്കങ്ങളുമുള്ള രംഗങ്ങളും അതിനിടയിലെ നർമ്മ സംഭാഷണങ്ങളും ചിത്രത്തെ കൂടുതൽ കൗതുകമുണർത്തുന്ന ഒന്നാക്കി മാറ്റും. ടീസറിന്റെ എഡിറ്റിംഗും സംഗീതവും ഒരു റോഡ് comedy ത്രില്ലറിന്റെ പ്രതീതി നൽകുന്ന രീതിയിലായിരുന്നു. ഇത് ചിത്രത്തെക്കുറിച്ചുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. സംവിധായകൻ Sudheesh ശങ്കറാണ്. Maareesan അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരിക്കും. റോഡ് comedy വിഭാഗത്തിൽ സിനിമ ഒരുങ്ങുമ്പോൾ കഥാപാത്രങ്ങളുടെ യാത്രയും അവരുടെ മാനസികാവസ്ഥയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് വെല്ലുവിളി നിറഞ്ഞ കാര്യം. ഈ വെല്ലുവിളിയെ Sudheesh Sankar എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. സുധീഷ് ശങ്കറിന്റെ മുൻ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി Maareesan ഒരു പരീക്ഷണ ചിത്രമായി കണക്കാക്കപ്പെടുന്നുണ്ട്. വടിവേലിന്റെ കോമിക് സാധ്യതകളും ഫഹദ് ഫാസിലിന്റെ ഗൗരവമേറിയതും എന്നാൽ ഹാസ്യം ഉൾക്കൊള്ളുന്നതുമായ അഭിനയ ശൈലിയും ഒരുമിപ്പിച്ച് ഒരു റോഡ് comedy thriller ഒരുക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. തിരക്കഥയിലും സംവിധാനത്തിലും അദ്ദേഹം പുലർത്തിയ വൈദഗ്ധ്യം ചിത്രത്തിന്റെ വിജയത്തിൽ നിർണായകമാകും. ചിത്രത്തിന്റെ മറ്റ് സവിശേഷതകൾ ഇതാണ്.
Vadivelu വും ഫഹദ് ഫാസിലും കൂടാതെ മറ്റു പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കാൻ സാധ്യതയുണ്ട്. ഓരോ കഥാപാത്രത്തിനും അവരവരുടേതായ പ്രാധാന്യം ചിത്രത്തിലുണ്ടാകും. road trip സിനിമകളിൽ സംഗീതത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കഥയുടെ ഒഴുക്കിനും പ്രേക്ഷകരെ യാത്രയുടെ ഭാഗമാക്കാനും സംഗീതം ഒരു പ്രധാന ഘടകമാണ്. Maareesan ചിത്രത്തിന്റെ സംഗീതം ഒരുക്കുന്നത് ആരാണെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും നല്ലൊരു സംഗീത സംവിധായകൻ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.